കവിത വെറുതെയെങ്കിലും എനിക്കായൊരു പുനർചിന്ത. രചന ഷാഹിദ അബൂബക്കർ. അവതരണം അമീൻ ജൗഹർ. വെറുതെയെങ്കിലും എനിക്കായൊരു പുനർചിന്ത. ഒരിക്കലും ഒരു ഭാരം ആകരുതെന്ന് ഒരായിരം തവണ എന്നെ ഞാൻ ശാസിക്കുന്നുണ്ട്. എൻ്റെ വൃത്തികെട്ട മനസ്സ് നിന്നോടുള്ള അഗാധമായ പ്രണയത്താൽ എന്നും എന്നെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരിക്കലും ഒരു ഭാരമാകരുതെന്ന് ഒരായിരം തവണ എന്നെ ഞാൻ ശാസിക്കുന്നുണ്ട്. എൻ്റെ വൃത്തികെട്ട മനസ്സ് നിന്നോടുള്ള അഗാധമായ പ്രണയത്താൽ എന്നും എന്നെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. മരണമെന്നത് ഒരു സങ്കല്പമല്ല, അതൊരു പൊള്ളുന്ന യാഥാർത്ഥ്യമാണ്. മരണമെന്നത് ഒരു സങ്കല്പമല്ല, അതൊരു പൊള്ളുന്ന യാഥാർത്ഥ്യമാണ്. അവിടേക്കെത്തുവാൻ എളുപ്പവഴികൾ ഏറെയുണ്ട്. എന്നാൽ അതിന് വിലക്കുകളും നിബന്ധനകളുമുണ്ട്. കവിത എഴുതുവാൻ കഴിവുണ്ടായിട്ട് കാര്യമില്ല. സ്വതസിദ്ധമായ ശൈലിയിൽ ആലപിച്ച് അതിൻ്റെ ആസ്വാദനം നിന്നിലേക്കെത്തിക്കുവാൻ കഴിയുക എന്നതാണ് കവിയുടെ വിജയം. ജീവിതത്തിൽ ഞാൻ നിനക്കായി എഴുതിയ ഒരു കവിത പോലും നിന്നെ പൂർണ്ണമായും ലയിപ്പിക്കാൻ കഴിവുള്ളതായിരുന്നില്ല. ജീവിതത്തിൽ ഞാൻ നിനക്കായി എഴുതിയ ഒരു കവിത പോലും നിന്നെ പൂർണ്ണമായും ലയിപ്പിക്കാൻ കഴിവുള്ളതായിരുന്നില്ല. ഈ പരാജയം മുന്നോട്ടുള്ള എൻ്റെ ജീവിതത്തിൻ്റെ സുഗമമായ ഒഴുക്കിന് തടസ്സമാകുന്നു. പരിഹാരം കണ്ടെത്താൻ നിനക്ക് മാത്രമേ കഴിയൂ എന്ന് വന്നാൽ നിസ്സഹായതയോടെ നിറഞ്ഞു തുളുമ്പുന്ന കണ്ണീരോടെ നീ വല്ലപ്പോഴും കടന്നു വരുന്ന ഈ വഴിയോരത്ത് ദുഃഖത്തിൻ്റെ കറുത്ത കരിമ്പടം പുതച്ച് ഞാൻ കിടക്കുന്നുണ്ട്. കാലുകൾ കൊണ്ട് തട്ടിമാറ്റി വേണമെങ്കിൽ നിനക്ക് കടന്നു പോകാം. ഇല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ വെള്ളപ്പുതപ്പ് പുതപ്പിച്ച് നിനക്ക് എന്നെയും കൂടെ കൂട്ടാം. കാലുകൾ കൊണ്ട് തട്ടിമാറ്റി വേണമെങ്കിൽ നിനക്ക് കടന്നു പോകാം. ഇല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ വെള്ളപ്പുതപ്പ് പുതപ്പിച്ച് നിനക്ക് എന്നെയും കൂടെ കൂട്ടാം. കവിത വെറുതെയെങ്കിലും എനിക്കായൊരു പുനർചിന്ത. രചന ഷാഹിദ അബൂബക്കർ. അവതരണം അമീൻ ജൗഹർ.